സാർ, ഓഷോ നമ്മുടെ ശരീരത്തിൽ ഫയർ എലമെന്റ് അതോടൊപ്പം തന്നെ വാട്ടർ എലമെന്റ് ഇങ്ങനെ രണ്ട് കാര്യങ്ങളുണ്ടെന്നും അത് നമ്മുടെ സാധനയുടെ പുരോഗതിക്ക് പ്രധാനപ്പെട്ട അത് ആക്ടിവേറ്റ് ചെയ്യുന്നത് ആവശ്യമാണെന്നും പറയുന്നത്. അതിനാണ് ആളുകൾ തീർത്ഥങ്ങൾ അല്ലെങ്കിൽ പുണ്യസ്ഥലങ്ങൾ സഞ്ചരിക്കുന്നത്. അല്ലെ, ഹിന്ദുക്കളുടെ തീർത്ഥങ്ങൾ പലതും ലൊക്കേറ്റ് ചെയ്തിരിക്കുന്നത് ഈ നദിയോ അല്ലെങ്കിൽ ജലം ഉള്ള വാട്ടർ ബോഡിയുള്ള ഒരു പ്രദേശത്തായിരിക്കും, ക്ഷേത്രങ്ങളോ അങ്ങനെയുള്ള ആരാധനാലയങ്ങൾ. അപ്പം അവിടെ പോകുമ്പോൾ ആൾക്കാരുടെ വാട്ടർ എലമെന്റാണ് ഉദ്ദീപിപ്പിക്കപ്പെടുന്നത്. എന്നാൽ ജൈനമതക്കാരുടെ പ്രദേശങ്ങളെല്ലാം വരണ്ട, എന്ന് പറഞ്ഞാൽ ജലാംശം ഇല്ലാത്ത ഹിമാലയം പോലുള്ള മഞ്ഞുള്ള സ്ഥലമല്ല, വരണ്ട കുന്നുകളോ അങ്ങനെയുള്ള പർവ്വത മേഖലകളോ ആയിരിക്കും, അവിടെ ജലാംശം കുറവായിരിക്കും. അതോടൊപ്പം ജൈനമത സാധുക്കൾ കുളിക്കാറില്ല. കുളിക്കാതിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഫയർ എലമെന്റ് അവരുടെ ശരീരം നിലനിർത്താനാണ്. അപ്പോൾ എന്താണ് ഈ ഇത് എന്ന് വാട്ടർ എലമെന്റ്, ഫയർ എലമെന്റ് ഇതെങ്ങനെ ഒരു സാധകന്റെ മുന്നോട്ടുള്ള യാത്രയെ സഹായിക്കുന്നതാണ്?
ജലം എന്ന് പറയുന്നത് മനസ്സുമായിട്ട് ബന്ധപ്പെട്ടതാണ്. ജലതത്വത്തിൽ നിന്നാണ് ജീവനുമായി, അതായത് ജീവിതവുമായി ബന്ധപ്പെട്ട അടിസ്ഥാനപരമായിരിക്കുന്ന കാര്യങ്ങൾ ബന്ധപ്പെട്ടിരിക്കുന്നത്. മനസ്സും ജനനേന്ദ്രിയവും ജലത്തിൽ നിന്ന്, ജലതന്മാത്രയിൽ നിന്നുണ്ടായതാണ്. അപ്പം ഇവ രണ്ടും മനുഷ്യൻ്റെ ഭൗതികമായ ജീവിതവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. എന്നാൽ ഇതിനെ നേരെ തിരിച്ച് ഇതിനെ നിഷേധിക്കുന്ന തരത്തിലുള്ള അല്ലെങ്കിൽ ഇതിനെ ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു എലിമെൻ്റാണ് ഫയർ. ഇത് കുറച്ചുകൂടെ വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ ഈ ചൈനീസ് ഫെങ്ഷുയുടെ കാര്യങ്ങൾ പഠിച്ചാൽ കുറച്ചുകൂടെ വ്യക്തമായിട്ട് മനസ്സിലാവും. അവരിപ്പോൾ ഒരു ഫയർ എലിമെൻറ്റ് എന്ന് പറയുന്ന ഒരു സ്ഥലം ഒരു കോർണർ കണ്ടിട്ടുണ്ടെങ്കിൽ, അത് തെക്ക് വശമാണ് ഉദ്ദേശത്തിൽ, തെക്ക് വശത്തുമാണ് കാണുന്നതെങ്കിൽ അവിടെ തടി കൂടുതൽ മരങ്ങൾ നിർത്തുക, അല്ലെങ്കിൽ തടി കൊണ്ടുള്ള കെട്ടിടങ്ങൾ ഉണ്ടാക്കുക, തടി കൂടുതൽ ഇടുക എന്ന് പറയും. എന്തിനെന്നറിയാമോ? ഈ അഗ്നിയെ പരിപോഷിപ്പിക്കുന്നതിന് വേണ്ടി വിറക് കൊടുത്തേ വെക്കുള്ളൂ എന്നാണ് അവർ വിശ്വസിക്കുന്നത്.
ശരി ശരി.
നോർത്ത് വെസ്റ്റ് കോർണർ മെറ്റൽ കോർണറാണ്. അപ്പോൾ ആ കോർണറിൽ ജലം വരാൻ പാടില്ല എന്ന് അവർ വിശ്വസിക്കുന്നു. കാരണം അതുകൊണ്ട് ഈ മെറ്റൽ കൊറോഡ് ചെയ്ത് പോകും എന്നുള്ളതാണ്.
ഓ
ഇങ്ങനെ ഈ എലിമെൻറ്റുകളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന ഒരു സൂക്ഷ്മമായിരിക്കുന്ന ഒരു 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 സമീപനം ഫെങ്ഷുയിൽ കാണാം.
ഉണ്ട്.
ഒരുപാട് കാര്യങ്ങൾ രസകരമായ കാര്യങ്ങളാണ്. അപ്പോൾ ഫിഷ് ടാങ്ക് വയ്ക്കുന്നതിന് വേണ്ടിയിട്ടൊരു സ്ഥലം എന്നവർ പറയുന്നത് പലപ്പോഴും ഓരോ ലൂണാർ ഇയറിലും മാറി മാറി വന്നുകൊണ്ടിരിക്കുക, അല്ലാതെ എല്ലായിടത്തും ഒരു വർഷത്ത് വയ്ക്കുക എന്നുള്ളതല്ല. പലരും ഫെങ്ഷുവിൻ്റെ രണ്ട് രൂപയുടെ പുസ്തകം വായിച്ചിട്ട് ഫെങ്ഷുയി നിർദ്ദേശിച്ചു കൊടുക്കുകയും എവിടെയെങ്കിലും വയ്ക്കാൻ പറയുകയും ചെയ്യും. അങ്ങനെയല്ല. ഈ ഫിഷ് ടാങ്ക് എന്ന് പറയുന്നത് പുരുഷ സ്വഭാവമുള്ള ജലാശയമാണ്,
ശരി ശരി.
അനങ്ങിക്കൊണ്ടിരിക്കുന്ന ഫൗണ്ടൻ ഇതൊക്കെ അത് പുരുഷ സ്വഭാവമുള്ളതായതുകൊണ്ട് ആക്ടിവേറ്റ് ചെയ്യപ്പെടുന്ന വാട്ടർ എനർജി എലിമെൻ്റ് എന്ന് പറയുന്നത് കൂടുതലാണ്.
അതെ.
അത് സ്പെസിഫിക് ആയിട്ടുള്ള കോർണറുകളിൽ വേണം വയ്ക്കാൻ, അല്ല എല്ലായിടത്തും വയ്ക്കരുത് എന്ന് അവർ പറയുന്നു.
അതേസമയം ഒരു പോണ്ട് അതുപോലെയല്ല. ഫൗണ്ടനും പോണ്ടും കൺ താരതമ്യേന ഒരേ ക്വാളിറ്റി ആയിട്ട് ഒരേ ഒരു വാട്ടർ ബോഡി ആണെങ്കിലും ഒന്ന് ഇന്നും ഒന്ന് യാങ്ങുമാണ്.
ആ ശരി.
അങ്ങനെ വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ എന്ന് പറഞ്ഞ പോലെ ഈ സങ്കല്പ ധ്യാനത്തിൻ്റെയും മറ്റു കാര്യങ്ങളുടെയും ബോധനത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും ഒക്കെ കാര്യമായിട്ട് അഗ്നിയെ കാണുന്നു. ജ്ഞാനാഗ്നി എന്നല്ലേ വിളിക്കുന്നത്.
ഉം.
അപ്പം അതുകൊണ്ട് ജൈനമതത്തെ സംബന്ധിച്ചിടത്തോളം ജ്ഞാനത്തിനാണ് പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. ആ ജ്ഞാനത്തിന് പ്രാധാന്യം കൊടുത്തിരിക്കുന്നതുകൊണ്ടും ഭൗതിക ജീവിതത്തെ ഒരുപാട് തരത്തിൽ നിഷേധിക്കുന്നത് കൊണ്ടും ഒക്കെ
ഉം.
അവർ അഗ്നി സാധനയുമായിട്ട് ബന്ധപ്പെട്ട അഗ്നിയുടെ ഉദ്ദീപനം എന്നാണ്, ശരീരത്തിലെ അഗ്നിയുടെ ഉദ്ദീപനത്തിനെ പ്രാധാന്യമായി കണ്ടുകൊണ്ടാണ് അവർ വളരെ ഉയർന്ന സ്ഥലങ്ങളിൽ, അതായത് ജലാശയം വളരെ താഴ്ന്നു മാത്രം ഇരിക്കുന്നിടങ്ങളിലാണ് അവരുടെ ധ്യാന സങ്കേതങ്ങൾ ഉണ്ടാക്കുന്നത്. അപ്പോൾ വെള്ളമെടുക്കാൻ വേണ്ടി ഒരു ജൈന സന്യാസി ഒരുപാട് ദൂരം താഴെ ഇറങ്ങി വന്നാലേ വെള്ളം എടുക്കാൻ പറ്റുള്ളൂ.
ഉം. ശരി.
അങ്ങനെ ഇങ്ങനെ വെള്ളം കിട്ടരുത് എന്നുള്ളതാണ്. അങ്ങനെ ഒരു നിർബന്ധം അവർക്കുണ്ട്. അവരെ വളരെ ഉയരത്തിലായിരിക്കും. പക്ഷേ ഇപ്പോഴൊക്കെ അത് മാറിക്കഴിഞ്ഞു.
അതെ.
ഇവിടെ അടുത്തൊരു ജൈന സങ്കേതമുണ്ട്, പഴയ ജൈനന്മാരുടെ സങ്കേതമായിരുന്ന സ്ഥലം എന്ന് വിശ്വസിക്കുന്ന ഏ ചിത്രാലയം.
ചി- ചിതറാൾ. ചിതറാളാ.
പക്ഷെ അവിടെ ഒരു കുളമുണ്ട്, അത് മുകളിലൊരു കുളമുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
സാധാരണ ജൈന സങ്കല്പങ്ങളിൽ അത് വരാറില്ല.
അതെ.
അതുകൊണ്ടാണ് അവർ സാറിപ്പം സൂചിപ്പിച്ച പോലെ ഉള്ള സാധനങ്ങളിൽ ഏർപ്പെടുന്നത്. കാരണം അഗ്നി ചേർന്നിരിക്കുന്നത് കൊണ്ട് ഉഗ്രതയുണ്ടാവുകയും തീക്ഷ്ണമായിരിക്കുന്ന വ്രതാനുഷ്ഠാനങ്ങളിലും ശരീര നിരാസങ്ങളിലൂടെയും ഒക്കെ തന്നെ പരമാവധി ശരീരത്തെ നിരസിക്കുകയാണ് അവർ ചെയ്യുന്നത്.
ആ ശരി ശരി.
അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളിലൂടെയാണ് അവർ സന്യാസത്തെ സമീപിക്കുന്നത്. എന്നാൽ അവർ കാലക്രമേണ അല്ലെങ്കിൽ ജന്മാന്തരങ്ങളിൽ അവർ വളരെ ധനികന്മാരായിട്ടും ഒക്കെ ജീവിക്കുന്നതായിട്ടും കാണാം.
ശരി ശരി.
ഈ കളയുന്നത് മുഴുവൻ അവർ പിന്നെ എടുത്ത് പിടിക്കുന്നതായിട്ട് കാണാം. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ രസം.
ഉം.
ഏറ്റവും വലിയ ധനികന്മാർ ഭാരതീയന്മാരായ ധനികന്മാരാരെന്ന് വെച്ചാൽ ജൈനന്മാരാണ്.
ജനങ്ങൾ വ്യാപാരികൾ.
വേറെ നോക്കിയിട്ട് കാര്യമില്ല. അപ്പം അവിടെ ഒരു തലമുറ അനുഭവിക്കുന്നു, മറ്റൊരു തലമുറ അനുഭവിക്കുന്നു, അങ്ങനെയും വരുന്നുണ്ട്. ജൈനന്മാരുടെ ക്ഷേത്രങ്ങൾ ഇപ്പം ഞാൻ അജ്മീറിലെ പിന്നെ നരേലി എന്ന് പറയുന്ന ഒരു സങ്കേതമുണ്ട്. ഒരു ഇരുപത്തിനാല് തീർത്ഥ എല്ലാവരുടെയും ക്ഷേത്രങ്ങൾ പണിഞ്ഞ് പണിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
മനസ്സിലായി.
അവിടെ ഏറ്റവും മുഖത്ത് ഏറ്റവും അവസാനം മധുവനം എന്നൊരു സങ്കേതമുണ്ട്. നോ അഡ്മിഷൻ എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ മധുവനം എന്ന് പറയുന്ന അവരുടെ പ്രധാനപ്പെട്ട ഒരു സങ്കേതമായിട്ടാണ് കാണുന്നത്.
മനസ്സിലായി.
സമ്മേധ ശിഖർ എന്ന് വിളിക്കുന്ന ഒരു സങ്കല്പമൊക്കെ ഉണ്ട്. അത് ജൈന ഐതിഹ്യങ്ങളൊക്കെ സാർ വായിച്ചു നോക്കുമ്പോൾ മനസ്സിലാവും, കൂടുതൽ പറയുന്നില്ല.
അതെ അതെ
ഇവിടെ ഇപ്പം മധുവനെന്ന് പേരിട്ടിരിക്കുന്നതിന് തന്നെയും ഒരു കാരണം എന്ന് പറയുന്നത് ജൈന സന്യാസിമാരുടെ മുനിയറകൾ ഇവിടെ ഉണ്ടായിരുന്നു എന്നാണ് സ്ഥലനാമ സങ്കല്പം.
ഓ ആ ശരി.
മുനിയറ കോണമാണിത്. അത് പിന്നെ പുളിയറ കോണമായതാണ്.
ഓ
അപ്പോൾ ഒരുപാട് ഈ ലാറ്ററൈറ്റ് ഗുഹകൾ ഇതിനടിയിൽ പലയിടത്തായിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. അതായത് ഇതുവഴി ഈ വൈഡൂര്യ ഖനനമായിരുന്നു ഇവിടെയുള്ളവരുടെ വിനോദം. ഒരു സമയത്ത് ഈ പാലം പണി നടത്തിക്കൊണ്ടിരുന്നപ്പോൾ എത്രയോ നാൾ പാലം പണി നിർത്തിവെച്ച് ആ കോൺട്രാക്ടർമാരുടെ ആളുകൾ വൈഡൂര്യം മാന്തി മാന്തി പൊക്കോണ്ടിരുന്നു എന്നാണ് പറയുന്നത്. അപ്പം അവർ ഒരുപാട് മുനിയറകൾ കണ്ടു എന്നാണ് പറയുന്നത്.
കണ്ടു.
അത് വെറുതെ എനിക്ക് എനിക്കറിയാന്നുള്ളതാണ്.
എന്താ? ആ ഏ ആണോ?
അത് വെറുതെ. അതിന് കുറച്ച് താഴെ ഒരു പാറക്കെട്ടുള്ള സ്ഥലമാണ്. അവിടെ വൈഡൂര്യം.
ആ, ഇവരുടെ പലരും പണി നിർത്തി നീണ്ടു വീണ്ടു പോയി എന്ന് കേട്ടിട്ടുണ്ട് ഞാൻ.
പിന്നെ ആ
എനിക്ക് അറിഞ്ഞൂടാ അതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു സങ്കല്പവും ഇതിനകത്ത് കിടപ്പുണ്ട്. എന്തായാലും ആർക്കിയോളജിക്കലായിട്ട് അത്തരത്തിലൊരു സംസ്കാരം ഇവിടെ നിലനിന്നു എന്നുള്ളതിൻ്റെ തെളിവായിട്ട് ഈ അടുത്ത ഇവിടെ ഒരു പിന്നെ ക്ഷേത്രത്തിൽ ബുദ്ധ വിഗ്രഹമൊക്കെ കണ്ടെത്തുകയും ചെയ്തിട്ടുണ്ട്.
കണ്ടു.
ശ്രീലങ്കയിൽ നിന്ന് വന്നു കയറിയ ആൾക്കാരിവിടെ താമസിച്ചിരുന്നതായിട്ടും അവരിത്തരത്തിലുള്ള ധർമ്മങ്ങളിൽ കൂടെ സഞ്ചരിച്ചതായിട്ടും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
മനസ്സിലായി.
അപ്പോൾ എന്തായാലും മധുവനെന്ന് പേരിട്ടതിന് കാരണമൊന്നും അല്ലെങ്കിൽ ചേർന്ന് പോയി എന്നുള്ളതുകൊണ്ടാണ് വാസ്തവത്തിൽ.
അല്ല, പോയി
അപ്പോൾ അവരുടെ ജൈന സങ്കേതങ്ങളിൽ വളരെ വിശേഷപ്പെട്ടൊരു സ്ഥലമാണ് മധുവനം.
അതെ.
അപ്പോൾ ഈ പിന്നെ അവരുടെ എല്ലാ തീർത്ഥങ്ങളും തീർത്ഥങ്ങളല്ല,
ഉം, ശരി.
അവിടെ വെള്ളമില്ല എന്നർത്ഥം.
അതെ അതെ അതെ.
അതുകൊണ്ട് ഉഗ്രമായിരിക്കുന്ന സാധനയുടെ ആ ചിത് ചിത് ഭാവനയുടെ ഭാഗമായിട്ടാണ് അവർ അഗ്നിയെ സൂക്ഷിക്കുകയും ഇളകിക്കൊണ്ടിരിക്കുന്ന ജലത്തെ, മനസ്സുമായിട്ട് ചേർന്നിരിക്കുന്ന മനസ്സിനെ ജലത്തെ നിഷേധിക്കുകയും ചെയ്തിരുന്നതെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നതാണ് ശരി.
ഉം. ശരി, ശരി.
അപ്പം അതുകൊണ്ടാണ് നമ്മുടെ സങ്കല്പത്തിൽ ഇവിടെയെല്ലാം ഭൗതികമായിരിക്കുന്ന ജീവിതമായിട്ട് ബന്ധപ്പെട്ട സാധനങ്ങളായിരുന്നു പണ്ടുണ്ടായിരുന്നില്ല.
അതെ. ആ
അപ്പോൾ ഇവിടെ ജീവിതം നിലനിന്ന് പോകുന്നതിന് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും നടത്തിക്കൊണ്ട് പോകുക എന്നുള്ളതാണ്.
അതെ
അപ്പോൾ മനസ്സിന് സന്തോഷം നൽകുന്ന കാര്യങ്ങൾ എന്നുള്ളത് കൊണ്ടാണ് ജലവുമായി ബന്ധപ്പെട്ട ജലം മനസ്സിനെ ഫ്രഷാക്കുന്നതിനുള്ളൊരു കാര്യമായിട്ടാണല്ലോ നമ്മൾ എവിടെ പോയിട്ട് വന്നാലും മുഖം കഴുകി കഴിയുമ്പോൾ ഒരു സുഖം തോന്നുന്നത്, ക്ഷീണം തോന്നിക്കഴിഞ്ഞാലും മുഖം കഴുകി കഴിയുമ്പോൾ ഒരു സുഖം തോന്നുന്നതൊക്കെ ആ ജലത്തിൻ്റെ ജലം മനസ്സാണ് എന്നുള്ളതാണ്.
അതെ. കഴി കുളിക്കാൻ.
ആ ജലം മാത്രമായിട്ടുള്ള ബന്ധം അങ്ങനെ അതിനകത്ത് കീപ്പ് ചെയ്യുന്നു, മറ്റേത് അതിന് പകരമായിട്ട് അഗ്നിയെ സ്വീകരിക്കുന്നു എന്നുള്ളതാണ്.